6.75 ലക്ഷം രൂപ കിട്ടിയെന്നാണല്ലോ അവർ പറയുന്നത്.
5.75.
ആ, 6.75 കിട്ടിയില്ല.
ഇല്ല, 5.75.
അവർ തന്നത് എത്ര? അവർ പറയുന്നത് 6.75 അല്ലേ?
എനിക്കറിയത്തില്ല. ഹോസ്പിറ്റൽ ചെലവെല്ലാം പാർട്ടിയായിരുന്നു. അതിനുശേഷം പ്രവാസികളടക്കമുള്ളവർ എനിക്ക് 5.75 ലക്ഷം രൂപ തന്നു. അതിന്റെ ലോണിലും എന്റെ അന്നേരമുള്ള കുടിശ്ശികയും വാടകയും എല്ലാം കൂടെ ആയിട്ട് ഞാൻ കൊടുത്തു. പിന്നീട് എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടിയിട്ടില്ലാത്ത പൈസയുടെ കണക്ക് ഇപ്പൊ 10-ഓ 10,000 രൂപയൊന്നും അല്ലല്ലോ, 2 ലക്ഷം രൂപയൊക്കെ കൂട്ടി പറയുമ്പോ എനിക്കറിയത്തില്ല അതെന്താന്ന്. അതെനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾക്കന്ന് ഞാനുണ്ടായിരുന്നു അവിടെ. നിങ്ങൾക്കന്ന് നന്നായിട്ട് മർദ്ദനം ഏൽക്കുന്ന ഒരു സാഹചര്യം ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഇപ്പോഴും ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്കുവാ. ഇപ്പോഴും ഞാൻ വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുവാ. മാർച്ച് മാസം തൊട്ട് ഇന്ന് ഈ നിമിഷം വരെയുള്ള എല്ലാ ചെലവുകളും ഞാനും എന്റെ ഭർത്താവും കൂടെ ജോലി ചെയ്താ ഞങ്ങൾ മരുന്ന് വാങ്ങിക്കുന്നത്. ഞങ്ങളെ സഹായിക്കാൻ പിന്നീട് ഇന്നേ വരെ ആരും വന്നിട്ടില്ല. പാർട്ടി അന്നേരം കൂടെ ഉണ്ടായിരുന്നു, അന്നേരം സഹായിച്ചു, എല്ലാം ശരിയാ. എന്റെ ജീവിതത്തിന്റെ വിലയാണോ ചേട്ടാ ഈ പറയുന്ന 8 ലക്ഷം രൂപ?
അത് ശരി. അത് കഴിഞ്ഞൊന്നും ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞ് ഞാനും എന്റെ ഭർത്താവും ജോലി ചെയ്ത് മരുന്ന് വാങ്ങിക്കുക ഇപ്പോഴും.
നിങ്ങൾ അവരെ ആരെയും സമീപിച്ചില്ല?
എനിക്ക് ചികിത്സാ സഹായം വേണമെന്ന് പറഞ്ഞിട്ട് 4 മാസമായിട്ട് ഞാൻ പുറകെ നടക്കുന്നുണ്ട്. എന്റെ മണ്ഡലം കമ്മിറ്റിയിലും ഉള്ളവരടുത്തും arithababu അടക്കമുള്ളവരടുത്തും പറഞ്ഞു. എനിക്ക് ഇതുവരെ അതിനകത്തൊരു നീക്കുപോക്കുണ്ടായിട്ടില്ല. എനിക്കറിയത്തില്ല. ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് കൊണ്ട് പോയി ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നു.